പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ ഫോൺ കോൾ ലഭിച്ചതിനെ തുടർന്ന് പ്രകാശനും അതുപോലെ തന്നെ കിരണും കുതിച്ചെത്തിയിരിക്കുകയാണ് കാർത്തികയുടെ വീട്ടിലേക്ക്. ഇതിനിടയിൽ ആക്രമിക്കുന്നതിന് തയ്യാറാകുന്ന ഗംഗാപ്രസാദ് കുത്തിവീഴ്ത്തുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും കൃത്യസമയത്ത് അവിടേക്ക് എത്തിയിരിക്കുകയാണ് പ്രകാശനും അതുപോലെ തന്നെ കിരണും. ഇത് അവന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് ഇപ്പോൾ അവൻ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ നീങ്ങുന്ന ഗംഗാപ്രസാദ് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇതോടെ പ്രകാശനോട് സൂക്ഷിക്കണമെന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ കിരൺ. അവൻ ജീവിച്ചിരിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ അവനെ നമ്മൾ തേടി കണ്ടെത്തുക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ആക്രമണമുണ്ടാകും. ഇതോടെ കിരൺ വീണ്ടും അന്വേഷണം ആരംഭിക്കുകയാണ് ഗംഗാപ്രസാദിനെ തേടിക്കൊണ്ട്. ഗംഗാപ്രസാദ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള വാർത്ത അറിയുന്നത് സ്റ്റെഫിയെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.